ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ആണ്. നമുക്ക് അത്യാവശ്യം ഫംഗ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. അതും നല്ലൊരു ഓഫർ പ്രൈസിലാണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ് വരുന്നത്. നമ്മുടെ ഒരു കേരള ക്രീം ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വരണേ. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ നല്ലതാട്ടോ. പിന്നെ യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപോലെ എടുത്ത് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇനി ഉത്സവങ്ങളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒരുപാട് വരണില്ലേ. ഇതിന്റെ കണ്ടോ, ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ആ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. യോക്കിലും വരുന്നുണ്ട് ആ ഒരു ഫ്ലോറൽ പ്രിന്റ്. നല്ല രസമാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് ടിഷ്യൂ സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് ഇതാട്ടോ, ഈ ഫ്ലവറിന്റെ കളറിൽ മാത്രമേ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ദാ അങ്ങനെ ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. ഈ റേറ്റിന് ഈ മെറ്റീരിയൽ നല്ല ലാഭമാണ് നമുക്ക്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ടിഷ്യൂ സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഈ ഫ്ലവറിന്റെ കളറിൽ മാത്രം ചെറിയ ഡിഫറൻസ് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ചെറിയ ചെറിയ വ്യത്യാസം. ഇതിൽ ലാവൻഡർ കളർ ഫ്ലവറിന്റെ കളറാ കൂടുതൽ വരണതേ ഉള്ളൂ. അത്രയൊക്കെ വ്യത്യാസങ്ങളേ വരണുള്ളൂ. ദുപ്പട്ടയും അപ്പൊ ദാ അങ്ങനെ ചെറിയ വ്യത്യാസം വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതിന്റെ കണ്ടോ വേറൊരു ഫ്ലവറിന്റെ ഡിസൈനാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇത്. പിന്നെ ദാ ഇതിന്റെ ലോവർ എൻഡിലും കണ്ടോ ഈ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നമുക്കിത് എടുത്തു വെച്ചാൽ ഇടയ്ക്കൊക്കെ ഓരോ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം. നല്ലതാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ആ കളർ കോമ്പിനേഷൻസ് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല രസമല്ലേ. ഒരു ലാവൻഡർ കളറുള്ള ഫ്ലവർ ആട്ടോ വരണത്. ഭയങ്കര ഭംഗിയായി ഇതിന്റെ ഡിസൈനിലെല്ലാം കാണാനായിട്ട്. പിന്നെ കണ്ടോ ദാമനേരിയയിലാണെങ്കിലും എന്താ നല്ല രസമായിട്ടാണ് ആ ഡിസൈൻ കൊടുത്തേക്കണത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോ അടിപൊളിയായിരിക്കും കേട്ടോ. രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ ദാ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും കണ്ടോ. നല്ല രസമല്ലേ ദുപ്പട്ടയുടെ ഡിസൈനും കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതിന്റെ രസമല്ലേ കാണാനായിട്ട്. ഇതിലൊരു യെല്ലോ കളറാണ് കൂടുതലായിട്ട് വരിക ഫ്ലവറിന്റെ ഡിസൈനിൽ. നല്ല രസമുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ കളർ വരും. പിന്നെ ദാ ദുപ്പട്ടയും ആ സെയിം തന്നെ കോമ്പിനേഷൻ ആയിരിക്കും. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതിനകത്താണെങ്കിൽ ഒരു ഓറഞ്ച് ഫ്ലവർ ആണ് കൂടുതലായിട്ടും വരുന്നത്. നല്ല രസമല്ലേ. ദാമൻ ഏരിയയിലും സെയിം തന്നെയായിട്ടാ വരണേ. കണ്ടോ ദുപ്പട്ടയിലും സെയിം തന്നെ ആ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആയിരിക്കും കൂടുതലായിട്ട് കയറി വരികയെന്നേ ഉള്ളൂ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതിന്റെ യോക്കില് വേറൊരു ഫ്ലവറിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ഫ്ലവർ മാത്രമേ കുറച്ച് വ്യത്യാസം വരണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ദാമനേരിയയിലും സെയിം ആ ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു റേറ്റിനൊക്കെ നമുക്ക് നല്ല ലാഭമാണ് ഈ മെറ്റീരിയൽ. അതും ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിൽ സെയിം തന്നെ ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഈ ഒരു ഡിസൈൻ അവർ ഇതിനകത്തൊരു ബ്ലൂ കളറൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ ദാമൻ ലൈനിലും ആ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത് കണ്ടോ, രണ്ട് സൈഡിലും സെയിം ആയിട്ടാണ് ഡിസൈൻ ഒക്കെ വരുന്നത്. Bottom same colour shantoon material. ആ സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതും രസമാണ് കളർ കാണാനായിട്ട്. വേറൊരു കളർ ഷെയ്ഡാ വരിക ഉണ്ടോ. ഇതിലൊരു യെല്ലോ കളറാണ് കൂടുതലായിട്ടും വരുന്നത്. ദാമൻ ഏരിയയിലും ആ സെയിം തന്നെ ആ കളർ വരും. ദുപ്പട്ടയിലും ദാ ഇങ്ങനെയാ വരിക. യെല്ലോയും ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇതിലൊരു ബ്ലൂ കളറാണ് കൂടുതലായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വരിക. ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന രസമുള്ള ഒരു മെറ്റീരിയൽ അല്ലേ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.